ഞാൻ പ്രവർത്തിച്ചത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി. കർണാടകയിൽ നേഴ്സിങ്ങോ മറ്റിതര കോഴ്സുകളോ പഠിക്കാൻ എത്തിച്ചേരുന്ന വിദ്യാർത്ഥികളുടെ സംരക്ഷണം ഉറപ്പുവരാൻ വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചു വന്നത്. ഇന്ന് ഇപ്പോൾ എന്നെ നിശബ്ദനാക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അധികൃതരും നേരിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. നമസ്കാരം, ഞാൻ MK Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവരങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാനൊരു ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. അതൊന്ന് കേട്ടതിന് ശേഷം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. താല്പര്യമുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. Can I speak to for a couple of minutes, please?
May I know who is speaking?
Doctor, my name is MK Thomas. Did you remember me? I am an handicapped fellow, RTI activist.
Okay, yeah, fine then.
Doctor, it is seems that you and your office is doing some illegal activities.
Which one?
You and your office is doing some illegal activities.
Who said?
These are the evidences showing that I submitted an application before a university, and as per the rules and regulation, it is the duty of the public information.
No, now I am in the marriage function.
No, one second.
You call me on Monday.
If anything happens to me, my life, you are responsible. That's all.
Okay, that's fine. You come on Monday.
കേട്ടല്ലോ, ഞാൻ സംസാരിച്ചത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ രമേശുമായിട്ടാണ്. ഇത് സംസാരിക്കാനുണ്ടായ കാര്യം അല്ലെങ്കിൽ അതിൻ്റെ കാരണം പറഞ്ഞുതരാം. അറിയാമല്ലോ ഞാൻ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ അഡ്മിഷൻ്റെ സമയത്ത് KEA വഴിയും അല്ലാതെയും KEA Karnataka examination authority വഴിയും അല്ലാതെയും അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെ ഈ മാനേജ്മെൻറ്റും ഏജൻറ്റുമാരും ചേർന്ന് വർഷങ്ങളായിട്ട് കൊള്ളയടിക്കുകയായിരുന്നു. അതിന് നിരന്തരമായ അതിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏകദേശം മുമ്പോട്ട് വന്ന് എൻട്രൻസ് പരീക്ഷയായി. എൻട്രൻസ് പരീക്ഷ ആയിട്ടും എൻട്രൻസ് വഴി അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന വിദ്യാർത്ഥികൾ വീണ്ടും അവർ കൊള്ളയടിക്കുന്നു. ഇതെല്ലാം മുമ്പിൽ കണ്ടുകൊണ്ട് ജൂലൈ മാസത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. അതിൻ്റെയാണ് അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റിയൊക്കെ വന്നതുമൊക്കെ. എന്നിട്ടും ഇവർ നിരന്തരമായിട്ട് വീണ്ടും കുട്ടികളെ കൊള്ളയടിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ 5/9/2024 യൂണിവേഴ്സിറ്റി തന്നെ ഒരു സർക്കുലർ ഇറക്കി.
പറഞ്ഞിരിക്കുന്ന ഫീസേ വാങ്ങിക്കാവുള്ളൂ. ഗവൺമെൻറ് നിശ്ചയിച്ച ഫീസ് 1,40,000 രൂപ അതേ വാങ്ങാവുള്ളൂ, അതിൽ കൂടുതൽ വാങ്ങരുത്. ഒന്നാം വർഷവും രണ്ടാം വർഷവും മൂന്നാം വർഷവും നാലാം വർഷവും ഒരേ ഫീസായിരിക്കണം. പിന്നീട് ഈ ഫീസ് സ്ട്രക്ചർ ഓരോ കോളേജ് എത്രയാണ് വാങ്ങുന്നതെന്ന് അവരുടെ ഓഫീസിൻ്റെ നോട്ടീസ് ബോർഡിൽ പതിപ്പിക്കണം, പ്രദർശിപ്പിക്കണം. പ്രദർശിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കണം. ഇതായിരുന്നു സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ 18/9/2024 ഒരു വിവരാവകാശ നിയമപ്രകാരം യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ സമർപ്പിച്ചു. ഞാൻ അപേക്ഷ വഴി ആവശ്യപ്പെട്ടത് ഈ കോളേജുകൾ യൂണിവേഴ്സിറ്റിക്ക് അയച്ച പ്രസ്തുത ഫീസ് സ്ട്രക്ചറിൻ്റെ ഫോട്ടോ അതിൻ്റെ കോപ്പി എല്ലാം കൂടി എനിക്ക് തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഇവരെന്ത് ചെയ്തു? എൻ്റെ ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ കിട്ടിയ മുറയ്ക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനകം ഇവർ ഞാനിങ്ങനെ അപേക്ഷ തന്നതെന്നും എൻ്റെ പൂർണ്ണ വിവരങ്ങളും മേൽവിലാസവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് 600 ശിഷ്ടം നേഴ്സിംഗ് കോളേജുകാർക്ക് ഇവർ കത്തയച്ചു, അങ്ങോട്ടയച്ചു. എന്താ ഞാൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ കോളേജുകൾ എനിക്ക് നേരിട്ട് തരണം. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല കാണിച്ചത് ഏറ്റവും വലിയ തെറ്റ്. വിവരാവകാശ നിയമം എൻ്റെ മൗലിക അവകാശമാണ്, നമ്മുടെ ഓരോരുത്തരുടെ അവകാശമാണ്. അത് വിവരാവകാശ നിയമപ്രകാരം ഒരപേക്ഷ സമർപ്പിച്ചാൽ അപേക്ഷകൻ്റെ പേരും വിവരങ്ങളും ഒരു കാരണവശാലും വെളിപ്പെടുത്തരുതെന്ന് ഇന്ത്യ ഗവൺമെൻറ് നിർദ്ദേശവും നിലനിൽക്കെയാണ് ഇത് സംഭവിച്ചത്. ഇന്ത്യ ഗവൺമെൻറ് പ്രസ്തുത ഉത്തരവ് ഇറക്കാനുള്ള കാരണം 2013 കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ചോദിച്ചു. അവർ 21-ാം തീയതിയോ മറ്റോ എല്ലാ കോളേജിനും എൻ്റെ പൂർണ്ണ വിവരങ്ങൾ, എൻ്റെ അഡ്രസ്സൊക്കെ അയച്ചു കൊടുത്തു. ഇത് ചെന്ന് കോളേജിന് കിട്ടി. അറിയാമല്ലോ, കോളേജുകളും യൂണിവേഴ്സിറ്റി ഏജൻറ്റുമാരും തമ്മിലുള്ള ഒരു നിഗൂഢമായ ഒരു കൂട്ടുകെട്ട് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 22-ാം തീയതി എനിക്കൊരു ഫോൺ വരുന്നു. ഒരു ഏജൻറ്റ് ആരാണ് വിളിക്കുന്നത്. തുടക്കം മുതലേ ഇവിടെ പറയാൻ കൊള്ളാത്ത അശ്ലീലങ്ങളാണ് എന്നെ വിളിക്കുന്നത്.
അന്ന് തന്നെ ഞാൻ എൻ്റെ താമസ സ്ഥലത്തിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി ബോധിപ്പിച്ചു. അവരെ FIR ഇട്ടു. തുടർന്ന് അവരന്വേഷിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതാണ് നിലവിലെ സാഹചര്യം. ഇന്ത്യയിൽ നിന്ന് ഫോൺ കോൾ വളരെ കുറവാണ്. വന്നാലും ഇൻ്റർനെറ്റ് കോളിലാണ് വിളിക്കുന്നത്. അത് ട്രേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിരവധി കോളുകൾ, ഭീഷണിയുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെയാണ്. കൂടാതെ പുലഫ്യം പറയുക, എൻ്റെ പിതാവ് മരിച്ചുപോയതാണ്, അദ്ദേഹത്തെ ഇവരെ ചേർത്തുകൊണ്ടാണ് പുലഫ്യം പറയുന്നത്. ഞാനിത് ആർക്കു വേണ്ടിയാണ് ചെയ്തത്? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി. ഏതെങ്കിലും കുട്ടികൾ രക്ഷപ്പെടട്ടെ, അവരെ പീഡനങ്ങളിൽ നിന്നും അവരെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ മാറ്റി അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുക, ക്വാളിറ്റിയുള്ള നേഴ്സുമാരെ സമൂഹത്തിന് ലഭിക്കുക, അതിനുവേണ്ടിയായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങൾ. എനിക്കിതിനകത്ത് സ്വകാര്യമായി യാതൊരു ലാഭവുമില്ല. എൻ്റെ ആരും കർണാടകയിൽ പഠിക്കുന്നുമില്ല. എൻ്റെ മോള് പഠിക്കുന്നുണ്ടായിരുന്നു, അവൾ പഠിത്തം കഴിഞ്ഞ് ഇപ്പോൾ ജോലിയാണ്, ഇപ്പോൾ ആരുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്നല്ലേ നാളെ എനിക്ക് എന്തും സംഭവിക്കാം. സംഭവിച്ചാൽ, അതാണ് ഞാൻ ആ ഫോണിൽ പറഞ്ഞത്, വൈസ് ചാൻസലറോടാ പറഞ്ഞത്, നിങ്ങൾ ഉത്തരവാദികളാണ്. എനിക്ക് നിരവധി കത്തുകൾ, ഭീഷണി കത്തുകളും വരുന്നുണ്ട്, അതിൽ ഞാൻ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സാക്ഷികൾ, ഉത്തരവാദികൾ 600-ൽ പരം നേഴ്സിംഗ് കോളേജുകളുമാണ്. ഈ കൊല്ലം തന്നെ അഡ്മിഷൻ എടുത്ത സമയത്ത് ഫീസ് അങ്ങനെ വാങ്ങിച്ചു, ഇങ്ങനെ വാങ്ങിച്ചു, അഡ്മിഷൻ റദ്ദ് ചെയ്തു, സർട്ടിഫിക്കറ്റും പണവും തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ള പരാതിയിന്മേൽ ഞാൻ നൂറുകണക്കിന് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണ്ട് 95ഓളം% ആൾക്കാർക്ക് പൈസയും സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടി. അങ്ങനെയും ചില സംഭവങ്ങളുണ്ട്. എനിക്ക് ഈ ഭീഷണി വന്നപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് കേരള സംസ്ഥാന DGPക്ക് പരാതി കൊടുക്കുക. അത് ഞാൻ കൊടുത്തു. പക്ഷേ ഇത് സംഭവം നടന്നിരിക്കുന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ബാംഗ്ലൂരിൽ. ഇനിയും എനിക്ക് ആവശ്യമുള്ളത് പോലീസ് പ്രൊട്ടക്ഷനാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, യൂണിവേഴ്സിറ്റി കയറിയാൽ എൻ്റെ അടുത്ത കാലം കൂടെ വെട്ടുമെന്നും പറഞ്ഞുള്ള ഭീഷണി വന്നപ്പോൾ ഞാൻ ഈ വർഷം കഴിഞ്ഞ വർഷം 2024 ഫെബ്രുവരി മാസത്തിൽ ഇതുപോലെ തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ചുകൊണ്ടാണ്, കോടതിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു സമരം ചെയ്ത് മെമ്മോറാണ്ടം കൊടുത്തത്. എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ചെയ്യുന്ന എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ സ്വകാര്യമായ ചെറിയ ഇടപാടുകൾ, അതൊക്കെ ആയിട്ട് എനിക്ക് ജീവിച്ചു പോകാം. പക്ഷേ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു. നാളെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു.
ഇതാണ് അവസ്ഥ. ഞാൻ ഇനിയും സംഭവിക്കാൻ പോകുന്നത് മുമ്പോട്ട് വൈസ് ചാൻസലറെ ഞാൻ നിയമ നടപടിക്ക് വിധേയനാക്കും. ഇദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് പരാതി അയച്ചിരുന്നു. ഗവർണർ മുതൽ താഴോട്ട് പ്രോ വൈസ് ചാൻസലർ, പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നൊക്കെ അയച്ചു. ഈ കാര്യങ്ങളും ഇതിനോടൊപ്പമുള്ള കുറേ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ചൊവ്വാഴ്ച 2 മണി മുതൽ ലൈവ് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായിട്ട് ആ ലൈവ് മാറ്റിവെക്കുന്നു. ഞാൻ അടുത്ത ദിവസം നാളെ ബാംഗ്ലൂരേക്ക് യാത്രയാണ്. എൻ്റെ ആവശ്യം വൈസ് ചാൻസലറെ നേരിട്ട് കാണുക. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ അന്നേരം ഫുട്ടേജ് കിട്ടിയാൽ നിങ്ങൾക്ക് അയച്ചു തരാം. ഒപ്പം വൈസ് ചാൻസലറെയും ബാക്കിയുള്ള അതിന് താഴോട്ടുള്ള രജിസ്ട്രാർ, ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതലായവരെയും കൂടെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ആവശ്യവുമായിട്ട് കോടതിയിൽ പോകുന്നു. ഒപ്പം എനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ബാംഗ്ലൂർക്ക് പോവുകയാണ്. നിലവിലിപ്പം ഞാൻ പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ സ്വകാര്യമായ ബോഡി ഗാർഡ്സുമായിട്ടാണ് എനിക്ക് യാത്ര. അതുവരെ എൻ്റെ ജീവിതം ഞാൻ ഈ പ്രവൃത്തിയുമായിട്ട് മുമ്പോട്ടിറങ്ങി ദുരിതപൂർണമായിരിക്കുകയാണ് ഇപ്പം. നിങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എനിക്ക് ഈ അവസ്ഥയാണെങ്കിൽ ഓരോ കുട്ടികളും സുരക്ഷിതരാണോ അല്ലയോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കണം. ഇവർക്ക് പേടിയാ. ഞാനിപ്പം നടക്കുന്ന തട്ടിപ്പുകൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ മുമ്പും പറഞ്ഞു, പ്രധാനമന്ത്രി മുതൽ താഴോട്ടുള്ള ഒരുപാട് പേർക്ക് പരാതി കൊടുത്തു. അതിൻ്റെ നടപടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി അധികൃതരും 600 ശിഷ്ട നേഴ്സിംഗ് കോളേജ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കും? ഞാൻ നടപടിയായിട്ട് മുമ്പോട്ട് പോകും, ഏതറ്റം വരെ പോകും എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. ഞാൻ ഈ പ്രവൃത്തിയായിട്ട് മുമ്പോട്ട് പോകണോ അതോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ജീവിതത്തിൽ സമാധാന സ്വസ്ഥമായിട്ട് ഞാനങ്ങ് പൊക്കോട്ടെ? പക്ഷേ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ്. കൂടുതൽ വിവരങ്ങൾ വൈസ് ചാൻസലർ കണ്ടതിന് ശേഷം, ബാംഗ്ലൂർ പോയതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ കമൻറ്റുകളൊക്കെ പറയുക. പിന്നെ മോശമായ കമൻ്റ് അടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യമായിട്ട് അവർ വീട്ടിൽ വന്നിരിക്കും, അന്വേഷിച്ചിറങ്ങും. ഞാൻ ടീമുമായിട്ട് വരും. നിങ്ങൾക്ക് പറയാനുള്ള ക്യാമറ മുമ്പിൽ പറയണം, അത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.